ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? എങ്ങോട്ട് ഒരുങ്ങി കെട്ടിയിട്ട് വിചാരിക്കുകയാണ് എല്ലാവരും. ഞങ്ങളിത് കൽപ്പാത്തിക്ക് പോട്ടോ. വൈകുന്നേരത്ത് നല്ല തിരക്കായിരിക്കും, വേണ്ട ഞങ്ങൾ രാവിലെ പോകുന്നേ.
ഒരുങ്ങി ഒരുങ്ങിയിട്ട് ആരെങ്കിലും പറഞ്ഞാ
എന്താ ഗായ്സ് കേട്ടോ മിന്നു.
പറഞ്ഞ ആരെങ്കിലും ഒരുങ്ങി കെട്ടിയിട്ട്
ദാ അമ്മുമ്മ അതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുളിക്കാൻ പോവാണ് കേട്ടോ.
നിക്കു തന്നെ ഈ മലേനെ കിട്ടിയുള്ളൂ.
ഞങ്ങളുടെ മാല കണ്ടോ?
കറുത്തറി ഇതങ്ങനെ ഏതാണ്ട്
ഇതാണ്ടോ?
ഇതങ്ങനെയാണ്
കറുത്ത് അല്ലേ? 5 പവൻ
പ്രിയമുള്ളൂരാ എന്നെ കാണാൻ എങ്ങനെ സൂപ്പർ അല്ലേ ഗായ്സ്?
ഗൈസ്. ഇത് സ്വർണ്ണമാണ് കേട്ടോ.
അല്ലാട്ടോ ഗായ്സ്, ഇവിടെ നിങ്ങളെ വെറുതെ പറ്റിക്ക.
കള്ളന്മാരെ വന്നോളൂ, കള്ളന്മാരെ വന്നോളൂ, എൻ്റെ മല കെട്ടുകൊണ്ട് പൊക്കോളൂ.
മലയെടുത്തോളി.
സ്വർണ്ണമൊന്നല്ല കേട്ടോ ഗായ്സ്, അവളങ്ങനെ നുണച്ചിയാണ്. എൻ്റെ കള്ള മുത്തൂനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
എപ്പോഴും എൻ്റെ കുട്ടീനെ കള്ളയും കള്ളി കള്ളി കള്ളി,
നീ ഒരു കള്ളി. അമ്മ അവിടെ ഒന്നും ഒരു സാധനം വാങ്ങിച്ചില്ല പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുവന്ന്. ഞങ്ങളവിടെ കണ്ടൊക്കെ വേണം പറയും കേട്ടോ. അതുകൊണ്ട് അമ്മ പറയുന്നുണ്ട് അവിടെ നിന്ന് ഒന്നും കാണിച്ചു അവിടെ ഒന്നും വാങ്ങിച്ചു തരില്ല. 50 രൂപേൻ്റെ താഴെ എന്ത് വേണമെങ്കിൽ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവളെ മാറുമോന്ന് അമ്മയ്ക്കൊരു പേടിയുണ്ട്. ഗൈസ് തലയിലൊന്നുമില്ല, പൂവൊന്നുമില്ല. നമുക്ക് പോയിട്ടൊരു റോസാപ്പൂ വലിച്ച് തലയിൽ വയ്ക്കാം.
എന്താ പറയുന്നത്? അതൊന്നും പറഞ്ഞില്ലേ?
വരും നല്ല ഈ റോസാപ്പൂ ആ ഗൈസ് നല്ല മുള്ളു അമ്മച്ചി കണ്ടോ ഗായ്സ്?
തലി വെക്കോ, തലി വെക്കി വെച്ച് കളയണ്ടാട്ടാ.
ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വെക്കാം. നല്ല ഭംഗിയല്ലേ ഗായ്സ്?
അതന്നെ രണ്ടാൾക്കും രണ്ടെണ്ണം വെച്ചു. ബെൽറ്റിന് കേട് വന്ന് അമ്മനെ വാങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ കോപ്പറേറ്റീവ് കാശ് കൊടുത്ത് വാങ്ങും.
ഗായ്സ് ഇവിടെ കല്ല് കൂടുതലാണ് കേട്ടോ. തന്നെ മാമനാണ് തന്നെ മുട്ടായി തിന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ കുളിച്ചു വന്നിട്ടുണ്ട്, അമ്മനെ കാണിച്ചു തരാം. അമ്മ തോർത്തുണ്ടല്ലോ, നമ്മൾക്ക് തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. കാണിച്ചു കൊടുക്കില്ല നമ്മൾക്ക്. 10 രൂപ എൻ്റെ ഒന്നും എൻ്റെ ഉണ്ട് കേട്ടോ. നിഷമ്മായിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാ അമ്മായാണ്. ഞാൻ പൊന്തിരിക്കുകയാണ് താഴെ. ഫോണ് എൻ്റെ ഡയറി തിന്നാലോ? കുറച്ച് വെച്ചേ
എൻ്റെ അതിഥി ഉണ്ട്, അതിഥിക്ക് തന്നെ
കാണിച്ചു കൊടുത്തു. അയ്യോ ആ ഫോൺ, അത് ഫോൺ അങ്ങോട്ട് വീണ കേട്ടോ ഗൈസ്.
ഒരു അതിഥി ഉണ്ട് കേട്ടോ. ഞാനാണ് അതിഥി കേട്ടോ.
തരില്ല നിങ്ങൾക്ക് ആ ഫോൺ അങ്ങോട്ട്.
ബോൾഡുള്ളായിരുന്നു പക്ഷെ.
ഗൈസ്, ഉറുമ്പിന് നിങ്ങൾ വിചാരിക്കുന്നു ഉറുമ്പിനെ പോയി പൊളിക്കണമെന്ന് ഒരു മിനിറ്റ്. ആ എന്തായാലും പൊട്ടിച്ചു. അത് പകിട്ട് എനിക്ക് പോയിട്ടോ.
അച്ഛന് വരില്ല ഇപ്പൊ തന്നെ.
ടേസ്റ്റ് ഉണ്ട്. മുത്തിനെ കാണിച്ചു പാവം രൂപത്തിൽ ഉറക്കുന്നുണ്ട്. ഇവിടുത്തെ അവൾക്ക് വായിക്കാട്ടോ.
അമ്മ വേറെ എടുത്തോ, നീ എടുത്തു.
പിന്നെ നോക്കുക, നമ്മുടെ ഇവിടെ മുറ്റത്ത് ചെടിയുണ്ട്. എല്ലാവരും നോക്കൂ നോക്കൂ, ചെടി വന്നിട്ടോ. പിന്നെ മഞ്ഞപ്പൂ കുറേ എണ്ണം വന്നിട്ടോ. ആ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ എന്താണ് ഓറഞ്ച് പൂ അല്ലേ? മഞ്ഞ നോക്കുക, എന്ത് ഭംഗിയുണ്ട്. ഓണത്തിന് എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങണ്ട പൂവുകൾ. നോക്കൂ, അതൊക്കെ വീണു കേട്ടോ. അവിടെ വീണിട്ട് ഇതായിരിക്കണം, വീണ് കളിക്കണം. എന്നാലും ഈ ചെടിയിൽ ഞാൻ ഈ കളറാണെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു അതായി ഇതായി കണ്ട നമ്മുടെ ഞാൻ അപ്ലൈ കാണിച്ച അതാണെന്നാ വിചാരിച്ചിട്ടോ. പ്രതീക്ഷിക്കാൻ നമ്മൾ ഇത് കിട്ടി. നോക്കൂ ഗായ്സ്, ഇതെന്താ നോക്ക്, വീണ് കിടക്കുന്നു. വീണു ഇവിടെ ചെമ്പരത്തിൻ്റെ കൂടെ വീണു. ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു പറഞ്ഞിട്ട് അവള് നോക്കും. ഗായ്സ്, എനിക്ക് സങ്കടം വരുന്നുള്ള വീട്ടിൽ പോവാ. നോക്കൂ ഗായ്സ്, നിങ്ങൾക്കുണ്ട് ഇങ്ങനത്തെ സുന്ദരി പൂജ. എൻ്റെ അമ്മേ, സുന്ദരി പൂജ കൊണ്ട് കാര്യമൊന്നുമില്ല, പോക്കിരിയാണ് കേട്ടോ. പിന്നെ ഞാൻ അമ്മൂമ്മ കുളിക്കാൻ പോയി. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കില്ലേ മായ്ക്കാൻ പറ്റുന്ന പെണ്ണ് കാണിച്ചേ. വാ, ഇതാ ഗൈസ് പേന, മായ്ക്കാൻ പറ്റുന്നത് കേട്ടോ. നമുക്ക് ഇപ്പം തെറ്റി വെച്ച് നമുക്ക് വരയൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമുക്കിതും കൊണ്ട് എഴുതാം. നമുക്ക്
അന്ന് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അതില് തിരുമ്പിയിട്ടും കൂടി ഇല്ല.
തിരുമ്പിയാ നിങ്ങള്? തിരുമ്പിയാണ്.
കഴിഞ്ഞാ?
ഉണ്ണി അതവിടെ സ്ലൈഡില്ല കൊടുത്ത് ആ രണ്ട് സ്ലൈഡ് വെച്ചു. ആ തടി ആ വണ്ടിന്റെ അടുത്ത് അല്ല എന്തും അതോ ഇനി ഒന്നും കൂടി ഉണ്ട്.
കണ്ടോ, ഇതാണ്ടോ, നമ്മളുടെ എവിടെ എഴുതിയാലും മായൂട്ടോ.
ഒന്നും കൂടി താഴെ
ബുക്ക് പക്ഷെ നമ്മൾ എക്സാമിനിപ്പോൾ തെറ്റിയാൽ പോലും നമുക്കിത് മായ്ക്കാം, സിമ്പിളാണ്.
തിരുമ്പിട്ട് ഉണങ്ങി നോക്ക്.
വര വര ഇട്ട് നമുക്ക് ടീച്ചറിൽ നിന്ന് കുറേ ചീത്തയുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ വര വര ഇട്ട് ടീച്ചറിനെ എങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റുക? അപ്പോൾ നമുക്കിത് വൃത്തിയാണെങ്കിൽ നമുക്ക് ഈ പേന നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മൂടി അടച്ചേക്കണേ. ഇതാണ്ടോ, ഇത് വരയൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും മായ്ക്കാം. നമ്മളിതാക്കട്ടോ, ഇത് കയ്യിൽ വരയാൻ പോകുന്നതോ വരഞ്ഞോട്ടോ.
അതൊക്കെ ഉണ്ടാവും.
ഇതാട്ടോ, ഇതാ
ഫാൻ നിർത്തണ്ട, അതിന്റെ മുടി ഉണങ്ങാൻ പറ്റുമോ? ഞാൻ ഫാൻ ഇട്ടിരുന്നു.
വരഞ്ഞോട്ടോ. നമുക്കിത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. പ്ലാസ്റ്റിക്കിലൊക്കെ നമുക്കിങ്ങനെ വെറുതെ ആക്കിയാലും മായും, അല്ലേ? അത് കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അതെൻ്റെ ഏട്ടൻ വയനാട് പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നാ കേട്ടോ. മിന്നൂന് കീ ചെയിനാണ്, എനിക്ക് മായ്ക്കാൻ പറ്റുന്ന പേനയാണ് കേട്ടോ.
അവന്റെ സന്ധ്യ അയാ ക്രീമിട്ട് തേച്ചിട്ട്
എന്താ
ഇത്
തോർത്ത് തുടച്ചെടുക്കത്തോ ഇത്.
ഇത് ഈ മണ്ടി കൊച്ചതാണ്.
അങ്ങനെ എന്താ വണ്ടി
ചളിയില്ലെങ്കിൽ
റേസിൽ കാണുന്ന മണ്ടിയല്ലത്, അതിനെക്കാട്ടും മണ്ടി.
അങ്ങനെ ഒരാൾ പറയുന്നത് നല്ലതാണോ പൊട്ടതാണോ ആലോചിക്കുന്നത്.
ഗായ്സ്. പിന്നെ എന്നെ മാന്തി ഞാൻ തിരിച്ചു മാന്തുന്നു അവർക്കറിയില്ലേ ഗായ്സ്.
നീ ചെലവ് പഠിക്കുന്നത്.
അപ്പോൾ ബായ്, ഞങ്ങൾ ഇനി കൽപ്പാത്തി എടുത്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബായ്.